സോഷ്യൽ മീഡിയ നിരോധനത്തെ ചൊല്ലി നേപ്പാളിൽ തുടങ്ങിയ പ്രതിഷേധം പ്രധാനമന്ത്രിയുടെ രാജിയിൽ വരെ എത്തിയിരിക്കുന്നു. കെപി ശർമ്മ ഒലിക്ക് അധികാരം നഷ്ടമായതോടെ ലോകം വീണ്ടും സോഷ്യൽ മീഡിയയുടെ ശക്തിയെയും അതിനെ ഭയക്കുന്ന ഭരണകൂടങ്ങളെയും കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. എന്നാൽ ഇത് നേപ്പാളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. 2021-ൽ പട്ടാളം ഭരണം വന്ന മ്യാൻമറിൽ വ്യാജവാർത്ത തടയാനെന്ന പേരിൽ ഫേസ്ബുക്കും മറ്റു പ്ലാറ്റ്ഫോമുകളും നിരോധിച്ചു. 2009-ൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളെ തുടർന്ന് ഇറാൻ ഫേസ്ബുക്കും ട്വിറ്ററും നിരോധിച്ചിരുന്നു. പിന്നീട് ഇൻസ്റ്റാഗ്രാമിനും വിലക്ക് വീണു. ഈ രാജ്യങ്ങളിൽ ഇപ്പോഴും നിരോധനം തുടരുകയാണ്. ലോകത്തിലെ ഏറ്റവും കർശനമായ ഇന്റർനെറ്റ് സെൻസർഷിപ്പുള്ള രാജ്യമാണ് ചൈന. 2009-ൽ ഫേസ്ബുക്കും എക്സും 2014-ൽ ഇൻസ്റ്റാഗ്രാമും നിരോധിച്ചു. യൂട്യൂബിനും എക്സിനും കടുത്ത നിയന്ത്രണങ്ങളാണുള്ളത്. സ്വന്തമായി സർക്കാർ നിയന്ത്രിത പ്ലാറ്റ്ഫോമുകളാണ് ചൈനയിലുള്ളത്. അയൽ രാജ്യമായ ഉത്തര കൊറിയയിലാവട്ടെ തുടക്കം മുതലേ ഫേസ്ബുക്ക്, വാട്സാപ്പ് പോലുള്ള എല്ലാ സോഷ്യൽ മീഡിയകൾക്കും പൂർണ്ണ വിലക്കാണ്. സിറിയയിൽ 2011 മുതൽ ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റഗ്രാം എന്നിവയ്ക്ക് നിരോധനമുണ്ട്. റഷ്യയിലാവട്ടെ ഫേസ്ബുക്കിനും ഇൻസ്റ്റഗ്രാമിനും പൂർണ്ണ വിലക്കും യൂട്യൂബിനും എക്സിനും കടുത്ത നിയന്ത്രണങ്ങളുമാണുള്ളത്. ഇതുകൂടാതെ ഇന്ത്യയിൽ 2020 മുതൽ ടിക്ടോക്ക് നിരോധിച്ചിരിക്കുന്നു. അമേരിക്ക, ബ്രിട്ടൻ, ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിലും സർക്കാർ ഉപകരണങ്ങളിൽ ടിക്ടോക്കിന് വിലക്കുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ വാതിലുകളായി സോഷ്യൽ മീഡിയയെ കാണുമ്പോൾ രാജ്യസുരക്ഷയുടെ പേരിൽ അതിന് പൂട്ടിടുന്ന സർക്കാരുകളുടെ എണ്ണം കൂടുകയാണ്. ജനശക്തിയും ഭരണകൂട നിയന്ത്രണവും തമ്മിലുള്ള ഈ പോരാട്ടം ഡിജിറ്റൽ യുഗത്തിൽ എങ്ങോട്ട് പോകുമെന്ന് കാത്തിരുന്ന് കാണാം.